ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മൾ മീൻ പീര ചെയ്യും പോലെ നമുക്ക് കോവയ്ക്ക പീര ചെയ്ത് നോക്കാം. കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതിന്റെ രണ്ട് സൈഡും കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അതിനെ അരിഞ്ഞെടുക്കാം. ഒരു ചട്ടിയിലാണ് എടുത്തിട്ടുള്ളത്. ചട്ടിയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിലേക്ക് ശകലം നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ചതച്ചാണ് എടുത്തിട്ടുള്ളത്, അരിഞ്ഞെടുത്തതല്ല. ഉള്ളിയെ കൂടി ഇട്ട് കൊടുക്കാം. ഇതിന്റെ കൂടി തന്നെ നമുക്ക് കുറച്ച് തേങ്ങയാണ് എടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതൊക്കെ എരിവിന് നിങ്ങളുടെ ആവശ്യാനുസരണം എടുത്തോളണം. ഇനി ഇതിലേക്ക് ശകലം ഉലുവ പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഇതിനെ ഇനി കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പം തേങ്ങയുടെ പാലൊക്കെ ഒന്ന് ചെറുതാ ഒന്ന് ഇറങ്ങി നിൽക്കും. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കോവയ്ക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ചെയ്ത് ഒരു 5 മിനിറ്റ് വെച്ചിരിക്കണം. വെച്ചതിന് ശേഷം മാത്രമേ കോവയ്ക്ക ഇട്ട് കൊടുക്കാവൂ. കോവയ്ക്ക ഇതുപോലെ ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കോവയ്ക്കയിലുള്ള നീരൊക്കെ ഇറങ്ങി വരും. ഇനി ഇതിലേക്ക് ശകലം വെള്ളം ഒഴിച്ചാൽ മതി, കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ശകലം പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് കുടംപുളി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ കൈ കൊണ്ട് ഒന്ന് കുഴച്ചതിന് ശേഷം നമുക്കിതിനെ സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. 2 പച്ചമുളക് നീളത്തിലരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് നമുക്ക് അടച്ചുവെച്ച് വേവിച്ചെടുക്കാം. അടച്ചു വെച്ചിട്ട് നമ്മൾ അപ്പോഴപ്പോഴാണ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിന്റെ അടപ്പെടുത്തപ്പോൾ നല്ല ഒരു മണം അടിക്കുകയാണ് ഇതിനെ. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. കൊടുത്തിട്ട് വീണ്ടും ഇതുപോലെ അടച്ചു വെച്ച് നമുക്ക് വറ്റിച്ചെടുക്കാം. ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടിയിട്ട് കൊടുക്കാം. ഇതിൽ ശകലം വെള്ളമുണ്ട്, അതും കൂടി വറ്റിച്ചെടുക്കാം. ഇതിലേക്ക് ശകലം തേങ്ങ എണ്ണയും കൂടി ഒഴിച്ച് ഇളക്കിയെടുക്കാം. ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ചോറ് കഴിക്കാൻ നല്ലൊരു കറിയാണ്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ.